Hi dears, welcome back. ഇപ്പം നമ്മൾ ഒരു മാസത്തോളമായി നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങി. ഹായ് ഡിയേഴ്സ്, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്, മാത്രമല്ല ഭയങ്കര എക്സൈറ്റഡും ആണ് കേട്ടോ. കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാളായിട്ട് ഞാൻ അങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഇന്ന് ഞാൻ തുടങ്ങാൻ പോവാണ്. വേറെ ഒന്നുമല്ല, കുറേ തടി വെക്കണം തടി വെക്കണം തടി വെക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ചെയ്തു, പല ഫുഡുകൾ കഴിച്ചു, പല ടിപ്സ് മീൻസ് ചെയ്തു നോക്കി, ഒന്നും റിസൾട്ട് ഇല്ല കേട്ടോ. അവസാനം എല്ലാവരുടെയും കളിയാക്കൽ, അതാണ് നമുക്ക് സഹിക്കാൻ പറ്റുന്നത്, ഇൻസൾട്ട്. അതായത് എവിടെ പോയാലും നമ്മൾ ഇൻസൾട്ട് ചെയ്യും. എന്താ തിന്നാനൊന്നും തരുന്നില്ലേ, ഡെലിവറി കഴിഞ്ഞിട്ട് തടിച്ചില്ലേ, കട്ടില മാറ്റി വെക്കേണ്ടി വരുമോ, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇൻസൾട്ടാണ് കേട്ടോ എല്ലായിടത്തുനിന്നും, ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും. അപ്പം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാരേജിൻ്റെ മുമ്പ് എനിക്കൊരു 43 കിലോ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗ്ലോ ആയിരുന്നു. 43 കിലോയിൽ തന്നെ ഞാൻ നല്ല ഗ്ലോ ആയിട്ടായിരുന്നു ഞാൻ. പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ്, മീൻസ് കല്യാണം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ 43 എന്നുള്ളത് എനിക്ക് 38-ലേക്കായി. ഇപ്പം ഞാൻ കറൻ്റ്ലി 39 കിലോ ആണ് Weight. 38-ലേക്ക് ആവണില്ല, 40-ക്ക് ആവണില്ല, 39 കേട്ടോ, വെറും 39. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമെന്ന്. എന്ത് സ്റ്റാർട്ട് ചെയ്യാമെന്ന്, ദേ ഇതെന്താന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ Sakhitone ആണ് കേട്ടോ. Sakhitone ഇത് ഒരുപാട് എന്താ പറയുക, ആഡുകൾ, അതുപോലെ ഒരുപാട് പേര് റിവ്യൂ ചെയ്തിട്ടുള്ള, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള, പലർക്കും റിസൾട്ട് കിട്ടാത്ത ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ശരീരത്തിൽ ഒന്ന് ഇതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതൊരു ഇൻട്രോ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വീഡിയോ, ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഇതിൻ്റെ ബാക്കി വീഡിയോ ചെയ്യാൻ പോവാ. ഓക്കെ, അപ്പം അറിയാൻ പറ്റും എനിക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിത് കഴിക്കാൻ പോണത്. എന്താവും റിസൾട്ട് എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കിനി റിസൾട്ട് കണ്ടിട്ട് വരാം. Bye. Hi dears, welcome back. ഇപ്പം നമ്മൾ ഒരു മാസത്തോളമായി നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്തിട്ട്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ക്ലിപ്പ് കൊടുക്കാം, ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു മാസം കൊണ്ട് എനിക്ക് വന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ല, നമുക്ക് മറ്റുള്ളവർ കണ്ടാലല്ലേ മനസ്സിലാവുള്ളൂ. പിന്നെ എനിക്ക് ചേഞ്ച് തോന്നിയത് എൻ്റെ ഫേസിലാണ്. അത് ഞാനിങ്ങനെ ഓരോ സമയത്ത് ഫോട്ടോസ് എടുത്ത് വെക്കും, അല്ലെങ്കിൽ വീഡിയോസ് ആക്കിയിട്ട് എടുത്ത് വെക്കും. അപ്പോൾ നമുക്കിങ്ങനെ ചേഞ്ചസ് അറിയാൻ പറ്റുമല്ലോ. നമുക്ക് ഫോണിൽ ഇങ്ങനെ മാറ്റി മാറ്റി നോക്കുന്ന സമയത്ത്, കമ്പയർ ചെയ്തൊക്കെ നോക്കുന്ന സമയത്ത് മനസ്സിലായി. അപ്പം ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ Weight ചെക്ക് ചെയ്ത് നോക്കി. പ്രൊഡക്റ്റ് കഴിക്കുന്ന സമയത്ത് 38, 39 കിലോ ആണ്, 39 കിലോ ആണ് ഉണ്ടായിരുന്നത് കഴിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ 2 കിലോ ആണ് കൂടിയത്.
41 കിലോ ആയിട്ടോ. പക്ഷേ ഇത് ഒരു വലിയ സംഭവമാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു സംഭവമാണ്. കാരണം വേറെ ഒന്നുമല്ല, കാര്യം നമ്മൾ എന്ത് കഴിച്ചാലും തടി വെക്കാത്ത ഒരു ശരീരമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്ക് ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാവുക എന്ന് പറഞ്ഞത് ഭയങ്കര ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും വിചാരിക്കുന്നത്, പലരുടെയും യൂട്യൂബ് വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇത് എന്താ പറയുക, കഴിച്ചിട്ട് യാതൊരു റിസൾട്ടും ഇല്ല, 2 പ്രൊഡക്റ്റ് വാങ്ങി 3 പ്രൊഡക്റ്റ് വാങ്ങി അങ്ങനെയൊക്കെ. ഞാനിപ്പോൾ 2 പ്രൊഡക്റ്റ് കഴിഞ്ഞു, മൂന്നാമത്തെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു വെയിറ്റ് എനിക്ക് ആ ഒരു ഇത് എനിക്ക് വേണം, എന്നിട്ട് പതുക്കെ പതിയെ ചെറിയ രീതിയിൽ അതിങ്ങനെ നിർത്തി നിർത്തി കൊണ്ടുവരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പലരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് കഴിച്ചിട്ട് ഒരു കാര്യമില്ല എന്നാണ്. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് നമ്മൾക്ക് തടി വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഡയറക്റ്റ്ലി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമല്ല. ഇത് നമുക്ക് വിശപ്പുണ്ടാക്കും. ഓക്കെ, ഫസ്റ്റത്തെ കാര്യം. പിന്നത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന എന്ത് ഫുഡ് കഴിച്ചാലും അത് കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ആ ഒരു പ്രോട്ടീനും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പിന്നെ കറക്റ്റായിട്ട് ദഹിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നമുക്ക് എന്താ പറയുക, കറക്റ്റായിട്ടുള്ള ദഹനം നടന്നാലല്ലോ വീണ്ടും വിശപ്പുണ്ടാവുള്ളൂ, അപ്പോഴല്ലേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുകയാണ് ആക്ച്വലി ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പോൾ പലരും വിചാരിക്കും ഈ പ്രൊഡക്റ്റ് മാത്രം കഴിച്ചുകൊണ്ട് അങ്ങോട്ട് Weight കൂടുന്നു. ഒരിക്കലുമല്ല. ഈ പ്രൊഡക്റ്റ് കഴിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ Weight കൂടില്ല. നമ്മൾ ഫുഡ് കഴിക്കണം. അതായത് രാവിലത്തെ ഭക്ഷണം ഒരു 8 മണി 8:30 ആ ഒരു സമയത്ത് രാവിലത്തെ ഭക്ഷണം കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 11 മണി 10 മണി 11 മണിയാകുമ്പോൾ എന്തെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കുക. ഞാൻ കഴിച്ചത് നേന്ത്രപ്പഴമായിരുന്നു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് കറക്റ്റ് ആ ഒരു 1 മണി സമയത്തിൻ്റെ ആ ഒരു സമയത്ത് ഉച്ചഭക്ഷണം കഴിക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും കഴിക്കാം. ഇത് ഈ ഒരു പ്രോഡക്റ്റ് കഴിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത് കഴിക്കണം അങ്ങനെയൊന്നുമില്ല, ഒരു ഇതുമില്ല. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കാം, പക്ഷെ കഴിക്കണം. ഓക്കെ, അല്ലാണ്ട് ഭക്ഷണം കഴിക്കാണ്ട് ഞാൻ Weight വയ്ക്കുന്നില്ല, എനിക്ക് ഒന്നും ഗുണമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാര്യം ഞാൻ ഒട്ടും എന്ത് കഴിച്ചാലും ഒരു മാറ്റമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. എനിക്ക് ഈ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതുകൊണ്ട് തന്നെയാണ്, ഭക്ഷണം കഴിച്ചുകൊണ്ടാണ്. ഓക്കെ, പിന്നെ കൺസിസ്റ്റൻ്റ് ആവാന്നുള്ളതാണ്. ഈ പ്രോഡക്റ്റ് കഴിക്കുന്ന സമയത്ത് ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കഴിക്കണം. 2 നേരം കഴിക്കണം എന്ന് പറഞ്ഞാൽ 2 നേരം കഴിച്ചിരിക്കണം. ഓക്കെ, പിന്നെ ഫുഡ് കറക്റ്റായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് നേന്ത്രപ്പഴമായിരിക്കും. ഡെയിലി 2 എണ്ണം അല്ലെങ്കിൽ 3 എണ്ണം കഴിക്കും. കാര്യം വിശപ്പില്ലെങ്കിലും കഴിക്കും. എനിക്കത്ര വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ എനിക്ക് വേണമല്ലോ, സോ അതുകൊണ്ട് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ നട്ട്സ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ആകെ കഴിക്കണത് ഒരു റിച്ചായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേന്ത്രപ്പഴം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചോറ്, കറികൾ, നമ്മൾ ചായക്ക് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ അങ്ങനെയൊക്കെ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് സംഭവങ്ങൾ. പിന്നെ മുട്ട കഴിക്കും. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ ഞാൻ കഴിക്കുന്ന സംഭവങ്ങൾ. പിന്നെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോസിലൊക്കെ സെയിം ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. കാര്യം നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവണമല്ലോ. അപ്പോൾ നമ്മൾ പല പല ഡ്രസ്സ് ഇട്ട് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സോ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എനിക്ക് ചേഞ്ചസ് മനസ്സിലാവുന്നത് എൻ്റെ ഫേസിൽ നിന്നാണെന്നുള്ളത്. അത് ഒട്ടിയിട്ടൊക്കെ ഉള്ളൊരു ടൈപ്പ് ഓഫ് ഇതായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് നല്ല മറ്റുള്ളവർക്കും കുറച്ചൊക്കെ ഒരു ഇതായി തോന്നി. അവരും പറയുന്നുണ്ട് ചേഞ്ചസ് ഉണ്ടായിട്ടുള്ള രീതിയിൽ അവരും പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇതാണ്, ഓക്കെ ബെറ്റർ ആവുന്നുണ്ട് എന്നുള്ള രീതിയിൽ. പിന്നെ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്നത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഉണ്ടായ Weight അതേപോലെ കുറയും എന്നുള്ളത് കമൻറ്റുകളിൽ കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. എന്താ അവർ പറയുന്നുണ്ട് ഓൾറെഡി, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റയടിക്ക് നിർത്തരുത്, പതുക്കെ പതുക്കെ നിർത്താൻ പാടുള്ളൂ എന്ന്. അതായത് രണ്ട് നേരം കഴിക്കുന്ന സാധനം നമ്മൾ നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു നേരമാക്കിയിട്ട് കഴിക്കുക, അത് കുറച്ച് നേരം കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ആ ഒരു ടേബിൾ സ്പൂൺ ആണെന്നുണ്ടെങ്കിൽ, അല്ല ഒരു ടീസ്പൂൺ ആണെന്നുണ്ടെങ്കിൽ അത് പകുതിയാക്കുക. ഈ രീതിയിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ കുറച്ച് വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഒറ്റയടിക്ക് നിർത്തുക എന്നുള്ളൊരു സംഭവത്തിലേക്ക് ആരും എത്തരുത്. പിന്നെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. നേരത്തിന് ഫുഡ് കഴിക്കുക, ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് നേന്ത്രപ്പഴം കഴിക്കാൻ തന്നെയായിരിക്കും. കാര്യം നല്ല ഫൈബറും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് പിന്നെ അത് ദഹിക്കാനും എളുപ്പമാണ്. അപ്പോൾ അതൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ഫുഡിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഇനി എന്തായാലും ഇപ്പം പലരും പറയണ പോലെ ഒരു 3-4 മാസം കഴിഞ്ഞ് എന്താവും അവസ്ഥ എന്ന് നമുക്കറിയില്ല. സോ ഞാൻ അപ്പോൾ ഒരു വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കിയേക്കാം എന്താ റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.